സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മൂന്നരക്ക് മുമ്പ് ഇൻവെസ്റ്റ് ചെയ്തവർക്ക് വലിയ ലാഭം മൺഡേ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം നാളെ കേരളത്തിൽ ഫിസിക്കൽ ഗോൾഡിന് ഭയങ്കരമായ രീതിയിൽ വർധന വരും. ഡിജിറ്റൽ ഗോൾഡ് ബേസ് തന്നെ പറയുകയാണെങ്കിൽ പുലർച്ചെ മാർക്കറ്റ് തുറന്ന ശേഷം പിന്നെ ഒരു ഒൻപതര സമയമുണ്ടല്ലോ, അത് വളരെ പ്രധാനമാണ്. തിങ്കളാഴ്ച തകരാതിരിക്കുകയും വേണം, എന്നാലേ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്ന പകരം നാളെ കേരളത്തിൽ സ്വർണ്ണവില വലിയ രീതിയിലായിരിക്കും കൂടുക. നാളെ ഒരു ആയിരത്തി ഇരുന്നൂറൊക്കെ കൂടിയേക്കാം, ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ രാത്രി ഞാൻ പറഞ്ഞതാണല്ലോ, ഈ ഹൂത്തികൾ, ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? ഹൂത്തികൾ ഇസ്രായേൽ പ്രശ്നമുണ്ട്. ഹൂത്തികൾ വീണ്ടും മിസൈൽ ഇട്ടിട്ടുണ്ട്. അത് മിസൈൽ തടുത്തു, ഇൻ്റർസെപ്റ്റ് ചെയ്തു എന്നാണ് ഇസ്രായേൽ അറിയിക്കുന്നത്. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് കിടക്കുക. അപ്പോൾ ഇതിൽ അതിൽ ഹൂത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലെ പോയി ആരോപിക്കുന്നത് ഇറാനാണ് അവരെ ബാക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് മറ്റേ ഇറാനും യു എസും തമ്മിലുള്ള സംസാരം നടക്കുന്നത്, ന്യൂക്ലിയർ ടാക്സുകൾ. അതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ഇസ്രായേൽ ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെ ടാർഗറ്റ് ചെയ്യുമെന്ന് അമേരിക്കൻ ഇൻ്റലിജൻസിനെ ബേസ് ചെയ്താണ്ട് അമേരിക്കൻ ഇൻ്റലിജൻസ് അങ്ങനെ ചെയ്തു എന്ന്, അങ്ങനെ അമേരിക്കൻ ഇൻ്റലിജൻസിനെ അങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് വേറെ ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ ആകെ ഇത് റഷ്യ ഉക്രൈൻ യുദ്ധവും പിന്നെ ഫിസിക്കൽ ഡെഫ് ഇതും I mean ഡെപ്റ്റ് ക്രൈസിസും Moody's downgrade of U S ക്രെഡിറ്റും അങ്ങനത്തെ കാര്യങ്ങളും ഡോളറിൻ്റെ തകർച്ചയും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഗോൾഡിന് അനുകൂലമായി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഗോൾഡ് ഉയരാനുള്ള സാധ്യത ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇത്. എന്തായാലും ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാളെ ഇരുപത്തിരണ്ടായിരം കടന്ന് കുതിച്ചേക്കും. ഓക്കെ, അപ്പോൾ അതൊരു ആയിരത്തി ഇരുന്നൂറൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട് ഇൻ്റർനാഷണൽ ലെവലിൽ. ഇന്ത്യൻ രൂപയുടെ അടിസ്ഥാനത്തിൽ ശരിക്ക് അതൊരു എഴുന്നൂറൊക്കെ ഉള്ളൂ, എഴുന്നൂറിൻ്റെ പരിധികൾ. പക്ഷേ ചിലപ്പോൾ അത് ഇൻ്റർനാഷണൽ ലെവലിലുള്ള ലെവലിൽ തന്നെ കൂട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ അതായത് അങ്കിളാണ് പറയുന്നത്. Okay, thank you.